ചിലരുടെ കണ്ണുകളിൽ സമാധാനമുണ്ടാകും, എന്നാൽ ചിലരുടെ മൗനത്തിൽ ഒരു കൊടുങ്കാറ്റുണ്ടാകും. ഈ കൊടുങ്കാറ്റ് അവരുടെ ശക്തിയുടേതല്ല, അവരുടെ ചിന്തകളുടേതാണ്. പുറമേ നിന്നല്ല, അകമേ നിന്ന് തകർക്കുന്ന ഒരു ചിന്ത. സ്വാധീനിക്കുകയല്ല, മറിച്ച് മറ്റുള്ളവരെ കീഴടക്കി ഭരിക്കുന്ന ചിന്ത. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ ഡാർക്ക് ആറ്റിറ്റ്യൂഡിനെക്കുറിച്ചാണ്. നിശബ്ദമാണ്, പക്ഷേ മാരകമാണ്. ഇതൊരു സാധാരണ കഥയല്ല. നിങ്ങളെ അപകടകാരിയാക്കുന്ന സൈക്കോളജിക്കൽ ഡാർക്ക്നെസ് ആണത്. ബഹളമില്ലാതെ, പ്രകടനങ്ങളില്ലാതെ അവസാനം വരെ കാണുക. കാരണം ഇന്ന് ലഭിക്കുന്ന പോയിന്റുകൾ നിങ്ങളുടെ തലച്ചോറിനെ തന്നെ പിടിച്ചുലയ്ക്കും. ഒന്നാമതായി, നിശബ്ദത നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചിലർ വളരെ കുറച്ച് സംസാരിക്കൂ, പക്ഷേ അവരുടെ ഒരൊറ്റ നോട്ടം മുന്നിൽ നിൽക്കുന്നവന്റെ സമാധാനം കളയും. അവർ ആൾക്കൂട്ടത്തിനിടയിൽ മിണ്ടാതിരിക്കും. ഭാവങ്ങളില്ല, പ്രകടനങ്ങളില്ല, ഉള്ളിലേക്ക് തുളച്ചു കയറുന്ന ഒരു തണുത്ത ശൂന്യമായ നോട്ടം മാത്രം. ആളുകൾ അവരെ ദുർബലരെന്നോ ഉൾവലിഞ്ഞവരെന്നോ ബോറിംഗ് എന്നോ വിളിച്ചേക്കാം. പക്ഷേ സത്യം കേൾക്കൂ, ഇവരാണ് ഏറ്റവും അപകടകാരികൾ. കൂടുതൽ സംസാരിക്കുന്നവൻ തന്റെ തന്ത്രങ്ങൾ വെളിപ്പെടുത്തുന്നു, തന്റെ ചിന്തകളും വികാരങ്ങളുമെല്ലാം തുറന്നുകാട്ടുന്നു. ഒരിക്കൽ മുന്നിലുള്ളവന് നിങ്ങളുടെ രീതി മനസ്സിലായാൽ കളി തീർന്നു. എന്നാൽ മിണ്ടാതിരിക്കുന്നവൻ തന്റെ മൗനത്തിൽ ശക്തി സംഭരിക്കുകയാണ്. ഒന്നും പറയാതെ തന്നെ ആളുകളെ ഭയപ്പെടുത്തുന്നൊരു രീതി. ആളുകൾ ചിന്തിക്കും, ഇവൻ എന്താണ് ആലോചിക്കുന്നത്? എപ്പോഴാണ് സംസാരിക്കുക? എന്തു ചെയ്യും? ഈ ചോദ്യങ്ങൾ ശത്രുവിന്റെ മനസ്സിൽ സാവധാനം വിഷം പോലെ പടരും. നിശബ്ദത എന്നത് ബലഹീനതയല്ല, അതൊരു കണക്കുകൂട്ടലാണ്. നിങ്ങളെ തകർക്കാൻ നോക്കുന്ന വിഷം നിറഞ്ഞ മനുഷ്യരെ നേരിടാൻ ഏറ്റവും നല്ല മാർഗം യാതൊരു പ്രതികരണവും നൽകാതിരിക്കുക എന്നതാണ്. അത് നാർസിസിസ്റ്റാകട്ടെ, നിങ്ങളെ മുതലെടുക്കുന്നവരാകട്ടെ, അവർക്ക് വേണ്ടത് നിങ്ങളുടെ ഊർജ്ജമാണ്. നിങ്ങൾ അവർക്ക് ആ ശ്രദ്ധ കൊടുക്കുന്നത് നിർത്തുമ്പോൾ അവർ തകർന്നുപോകുന്നു. ഒന്നും മിണ്ടാതെ നിങ്ങളുടെ മൗനം കൊണ്ട് മാത്രം നിങ്ങൾക്ക് അവരെ തകർക്കാം. കാരണം നിങ്ങൾ പ്രതികരിക്കാതിരിക്കുമ്പോൾ അവർക്ക് നിങ്ങളുടെ മനസ്സ് വായിക്കാൻ കഴിയില്ല. ആ പ്രവചനാതീതമായ സ്വഭാവം അവരുടെ തോൽവിക്ക് കാരണമാകും. നിശബ്ദത മറ്റുള്ളവർക്കു വേണ്ടി മാത്രമല്ല, സ്വന്തം സമാധാനത്തിനു കൂടിയാണ്. മിണ്ടാതിരിക്കാൻ പഠിക്കുമ്പോൾ നിങ്ങൾ സ്വയം കേൾക്കാൻ തുടങ്ങും. അവിടെ നിന്നാണ് യഥാർത്ഥ മാറ്റം തുടങ്ങുന്നത്. ലോകം ബഹളമുണ്ടാക്കുന്നവരെ ശ്രദ്ധിക്കും, പക്ഷേ നിശബ്ദരായിരിക്കുന്നവരെ ഭയപ്പെടും. അടുത്ത തവണ ആരെങ്കിലും നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാൽ ഓർക്കുക, എല്ലാത്തിനും മറുപടി കൊടുക്കേണ്ടതില്ല. ചില മൗനങ്ങൾ നേരെ ആത്മാവിലാണ് മുറിവേൽപ്പിക്കുക. രണ്ടാമതായി, നല്ലവനാകേണ്ട, യഥാർത്ഥ മനുഷ്യനാകൂ. നല്ലവനായിരിക്കുന്നത് നല്ലതാണെന്ന് തോന്നാം, അല്ലേ? ചെറുപ്പം മുതൽ നമ്മെ പഠിപ്പിച്ചത് അതാണ്. നല്ലവനാകൂ, എല്ലാവരോടും സ്നേഹത്തോടെ സംസാരിക്കൂ, ആരെയും വേദനിപ്പിക്കരുത്. പക്ഷെ സത്യമിതാണ്, ഈ ലോകത്ത് നല്ലവരായ മനുഷ്യരെയാണ് ആദ്യം തകർക്കുന്നത്. എന്തുകൊണ്ട്? കാരണം നല്ലവനാകുക എന്നാൽ സ്വന്തം അതിരുകൾ തകർക്കുക എന്നാണ്. ഉള്ളിൽ വേണ്ട എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ തോന്നുമ്പോഴും ഓരോ തവണയും സമ്മതിക്കുക. മറ്റുള്ളവരുടെ വികാരങ്ങൾക്ക് സ്വന്തം വികാരങ്ങളെക്കാൾ വില നൽകി പതിയെ സ്വയം നഷ്ടപ്പെടുത്തുക. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടി മാത്രം നല്ലവനാകുന്നത് നിർത്തുക. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ നടക്കുന്നവൻ ഒരിക്കലും സന്തോഷവാനായിരിക്കില്ല. നല്ലവനായിരിക്കുക എന്നാൽ മറ്റുള്ളവരുടെ അംഗീകാരത്തിന് അടിമപ്പെടുക എന്നാണ്. അംഗീകാരത്തിന് അടിമപ്പെട്ടവന് ഒരിക്കലും സ്വന്തം കാര്യത്തിനു വേണ്ടി നിലകൊള്ളാൻ കഴിയില്ല.
ഇനിയെങ്കിലും മാറൂ, പച്ചയായ മനുഷ്യനാകൂ. വേണ്ടിടത്ത് വേണ്ട എന്ന് തന്നെ പറയണം. ഒഴിവാക്കേണ്ടവരെ ദയയില്ലാതെ ഒഴിവാക്കണം. ആളുകൾ നിങ്ങളെ അഹങ്കാരിയെന്നോ പരുക്കനെന്നോ വിളിച്ചേക്കാം. എന്തുകൊണ്ട്? കാരണം ഇപ്പോൾ നിങ്ങൾ അവരുടെ പ്രതീക്ഷകളുടെ അടിമയല്ല. പക്ഷേ സത്യമിതാണ്, നിങ്ങൾ എത്രത്തോളം യഥാർത്ഥ മനുഷ്യനാകുന്നുവോ അത്രത്തോളം ബഹുമാനം നിങ്ങൾക്ക് ലഭിക്കും. സ്റ്റീവ് ജോബ്സിനെ നോക്കൂ. അദ്ദേഹം കാര്യങ്ങൾ മയപ്പെടുത്തി സംസാരിച്ചിരുന്നില്ല. എപ്പോഴും മുഖത്തുനോക്കി സത്യം പറയുമായിരുന്നു. ആളുകൾ അദ്ദേഹത്തെ കേട്ടിരുന്നു, അംഗീകരിച്ചിരുന്നു. കാരണം സത്യം കൈപ്പേറിയതാണ്, പക്ഷേ അത് ശക്തമാണ്. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ ആളുകൾ ഗൗരവമായി കാണില്ല. നല്ല മനുഷ്യരെ ആളുകൾക്കിഷ്ടമാണ്, പക്ഷേ അവർ ആ നല്ല മനസ്സിനെ മുതലെടുക്കും. എന്നാൽ യഥാർത്ഥ സ്വഭാവമുള്ളവരെ കുറച്ചുപേർക്കേ ഇഷ്ടപ്പെടൂ, പക്ഷേ ലഭിക്കുന്ന ബഹുമാനം ഹൃദയത്തിൽ നിന്നായിരിക്കും. എപ്പോഴെങ്കിലും വിഷം നിറഞ്ഞ ഒരാളോട് നിങ്ങൾ കൂടുതൽ നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ടോ? അവർ നിങ്ങളുടെ നന്മയെ ബലഹീനതയായി കാണും. നിങ്ങളെ നിയന്ത്രിക്കും. നിങ്ങൾക്ക് കുറ്റബോധം തോന്നിപ്പിക്കും. ഞാൻ ഒന്നും തെറ്റായി ചെയ്തിട്ടില്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അതിരുകളില്ലാത്ത നന്മ സ്വയം നശിപ്പിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തീരുമാനിക്കുക, എല്ലാവരുടെയും പ്രിയപ്പെട്ടവനാകണോ അതോ സ്വന്തം ആത്മാഭിമാനം നേടിയെടുക്കണോ? നല്ലവനാകൂ, പക്ഷെ മണ്ടനാകരുത്. യഥാർത്ഥ മനുഷ്യനാകൂ. ആളുകൾ ആദ്യം അമ്പരക്കും, പിന്നെ എതിർക്കും. ഒടുവിൽ നിങ്ങളുടെ സാന്നിധ്യത്തെ അവർ നിശബ്ദമായി അംഗീകരിക്കും. Dark Attitude എന്നാൽ മറ്റുള്ളവരെ വേദനിപ്പിക്കലല്ല, ആർക്കും നിങ്ങളുടെ മനസ്സുകൊണ്ട് കളിക്കാൻ കഴിയാത്ത വിധം സ്വയം സംരക്ഷിക്കുക എന്നാണ് അതിനർത്ഥം. മൂന്നാമതായി, നിയന്ത്രിത കോപം, നിങ്ങളുടെ ഉള്ളിലെ തീ ദേഷ്യം. കേൾക്കുമ്പോൾ നെഗറ്റീവായി തോന്നാം, അല്ലേ? ദേഷ്യപ്പെടരുത്, ശാന്തമായിരിക്കൂ എന്നാണ് ചെറുപ്പം മുതൽ പഠിപ്പിച്ചത്. പക്ഷെ സത്യം കേൾക്കൂ, ദേഷ്യം തെറ്റല്ല. അത് മനുഷ്യന്റെ ഏറ്റവും പച്ചയായ, ഏറ്റവും ശുദ്ധമായ വികാരമാണ്. പ്രശ്നം ദേഷ്യത്തിലല്ല, അത് കൈകാര്യം ചെയ്യുന്ന രീതിയിലാണ്. നിയന്ത്രണമില്ലാത്ത ദേഷ്യം നിങ്ങളെ നശിപ്പിക്കും. പക്ഷെ നിയന്ത്രിതമായ ദേഷ്യം അത് ലോകത്തിന് കളിക്കാൻ കഴിയാത്ത ഒരു രാക്ഷസനെ സൃഷ്ടിക്കും. മൈക്ക് ടൈസൺ, ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ബോക്സർ. അദ്ദേഹത്തിന്റെ ശക്തി പഞ്ചുകളിൽ മാത്രമായിരുന്നില്ല, അദ്ദേഹത്തിന്റെ കോപത്തിലായിരുന്നു. വേദനയും അപമാനവും ദാരിദ്ര്യവും നിറഞ്ഞ കുട്ടിക്കാലം. ആ ദേഷ്യത്തെ അദ്ദേഹം ഉള്ളിലൊതുക്കിയില്ല, അതിനെ ശുദ്ധീകരിച്ചു. റിങ്ങിൽ തുറന്നുവിട്ടു. തെരുവിലെ ഓരോരുത്തരോടും തല്ലുപിടിക്കാൻ പോയിരുന്നെങ്കിൽ അദ്ദേഹം ജയിലിലാകുമായിരുന്നു. പക്ഷെ അദ്ദേഹം തന്റെ കോപത്തെ പരിശീലിപ്പിച്ചു. ദേഷ്യം ഉള്ളിലൊതുക്കുന്നത് മണ്ടത്തരമാണ്. വെറുതെ പുറത്തുവിടുന്നത് അപകടകരമാണ്. നിങ്ങൾ നിങ്ങളുടെ ദേഷ്യത്തെ നിങ്ങളുടെ ഊർജമാക്കുമ്പോഴാണ് ശക്തി ലഭിക്കുന്നത്. തളരാതെ, പൊട്ടിത്തെറിക്കാതെ ഉള്ളിൽ കത്താൻ അനുവദിക്കുക. നിയന്ത്രണത്തോടെ. ശരിയായ സമയം വരുമ്പോൾ അതിനെ പ്രവൃത്തിയിലേക്ക് മാറ്റുക. ലോകം നിങ്ങളുടെ നന്മയെ കളിയാക്കും, നിങ്ങളുടെ നല്ല മനസ്സിനെ ചൂഷണം ചെയ്യും. പക്ഷേ നിങ്ങളുടെ ഉള്ളിലെ തീക്ക് ശരിയായ വഴി കാണിച്ചു കൊടുത്താൽ ആരും നിങ്ങളെ നിസ്സാരമായി കാണില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചിലർ എന്തുകൊണ്ടാണ് ഇത്ര തീവ്രമായി പെരുമാറുന്നത്? അവരുടെ കണ്ണുകളിൽ ആ തീ എന്തുകൊണ്ടാണ്? അവർ സൂപ്പർ ഹീറോകളല്ല, അവർ അവരുടെ കോപത്തെ വരുതിയിലാക്കിയവരാണ്. അപമാനം ലഭിക്കുമ്പോൾ, തിരസ്കരണം ലഭിക്കുമ്പോൾ, തോൽവികൾ സംഭവിക്കുമ്പോൾ കരയരുത്, ന്യായം പറയരുത്, വെറുതെ ഉള്ളിൽ ജ്വലിക്കുക, നിശബ്ദമായി. ലോകം നിങ്ങളെ കുറച്ചു കാണുമ്പോൾ ആ കോപം നിങ്ങളുടെ ഏറ്റവും മൂർച്ചയുള്ള ആയുധമാകും. അനിയന്ത്രിതമായ കോപം എല്ലാം കത്തിച്ചുകളയും. എന്നാൽ നിയന്ത്രിതമായ കോപം ഒന്നുമാത്രമേ കത്തിക്കൂ, നിങ്ങൾക്ക് മറികടക്കാൻ കഴിയില്ലെന്ന് അവർ പറഞ്ഞ അതിരുകളെ. നിങ്ങളുടെ ദേഷ്യം നിങ്ങളെ ഭയപ്പെടുന്ന ഒരു ഘട്ടത്തിലെത്തിയാൽ പിന്നെ ലോകം നിങ്ങളെ ഭയപ്പെടാൻ തുടങ്ങും. നാലാമതായി, വികാരങ്ങളിൽ നിന്നുള്ള മോചനം, നിങ്ങളുടെ യഥാർത്ഥ സ്വാതന്ത്ര്യം അടുപ്പം. കേൾക്കാൻ രസമാണ്, അല്ലേ? പക്ഷെ നിങ്ങളെ ഉള്ളിൽ നിന്ന് പൊള്ളയാക്കുന്ന ഒരു കെണിയാണത്. നമ്മൾ ആളുകളോടും സാധനങ്ങളോടും സാഹചര്യങ്ങളോടും ഫലങ്ങളോടും അമിതമായി അടുക്കുന്നു. അവ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ തകരുകയല്ല, ശൂന്യമായി പോകുന്നു. ഈ ശൂന്യത നമ്മളെ മറ്റുള്ളവരുടെ കളിപ്പാവയാക്കുന്നു. വികാരങ്ങളിൽ നിന്ന് അകലുക എന്നാൽ വികാരങ്ങൾ ഇല്ലാതാകുക എന്നല്ല, നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങൾക്കായി രക്തം ചിന്താതിരിക്കുക എന്നാണ്. ഒരു മാഫിയ ബോസിനെ നോക്കൂ. ഏറ്റവും അടുത്തയാൾ വഞ്ചിച്ചാൽ അയാൾ ബഹളം വെക്കില്ല, കരയില്ല. അയാൾ നിരീക്ഷിക്കുന്നു, വിശകലനം ചെയ്യുന്നു, നിശബ്ദമായി ഒഴിവാക്കുന്നു. എന്തുകൊണ്ട്? കാരണം അയാൾക്ക് അമിതമായ അടുപ്പമില്ലായിരുന്നു. വൈകാരികമായ അകലം നിങ്ങൾക്ക് വ്യക്തത നൽകുന്നു, ദയയില്ലാത്ത തീരുമാനങ്ങളെടുക്കാൻ സഹായിക്കുന്നു, നിയന്ത്രണം നൽകുന്നു. നിങ്ങൾ വൈകാരികമായി ആരുമായും അമിതമായി അടുക്കുമ്പോൾ നിങ്ങളുടെ തീരുമാനങ്ങൾ ദുർബലമാകും, നിങ്ങളുടെ പ്രതികരണങ്ങൾ പ്രവചിക്കാൻ കഴിയുന്നതാകും. നിങ്ങൾ മറ്റുള്ളവരാൽ നിയന്ത്രിക്കപ്പെടും. എന്നാൽ ആരെയും എന്നെ തകർക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് സ്വയം പറയുമ്പോൾ ആ നിമിഷം നിങ്ങൾ മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ നിന്ന് പുറത്തുകടക്കുന്നു. ആളുകൾ നിങ്ങളെ വികാരമില്ലാത്തവനെന്നോ ഹൃദയമില്ലാത്തവനെന്നോ വിളിച്ചേക്കാം. പക്ഷെ സത്യത്തിൽ ഈ ആളുകൾക്ക് നിങ്ങളെ ഒരിക്കലും നിയന്ത്രിക്കാൻ കഴിയില്ല. ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്നവർ വൈകാരികരായവരല്ല, മറിച്ച് എല്ലാം വിട്ടുകളഞ്ഞവരാണ്. കാരണം അവർക്ക് വേദനിക്കാൻ സമയമില്ല, അവർ അതിജീവിക്കാൻ പഠിച്ചു. വൈകാരികമായ അകലം ക്രൂരതയല്ല, അത് ആത്മാഭിമാനത്തിന്റെ ഏറ്റവും ശക്തമായ രൂപമാണ്. ചിലപ്പോൾ ഏറ്റവും വലിയ മറുപടി യാതൊരു വിശദീകരണവുമില്ലാതെ ഇറങ്ങി നടക്കുക എന്നതാണ്. അവിടെയാണ് മുന്നിലുള്ളവൻ തകരുന്നത്. കാരണം തകർക്കാൻ കഴിയാത്ത ഒരാളെ ലോകം ഉപദ്രവിക്കാൻ ശ്രമിക്കില്ല. അഞ്ചാമതായി, പ്രവചിക്കാൻ കഴിയാത്ത പ്രകൃതം, നിങ്ങളുടെ മാനസികമായ മേൽക്കൈ. ചിലർ എന്തുകൊണ്ടാണ് ഇത്ര അപകടകാരികളായി തോന്നുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അവരുടെ പ്രവർത്തികൾ, അവരുടെ തീരുമാനങ്ങൾ ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. അവർ പ്രവചനാതീതരാണ്. അതാണ് അവരുടെ ഏറ്റവും വലിയ ശക്തി. നിങ്ങളുടെ അടുത്ത നീക്കമെന്താണെന്ന് ആളുകൾക്ക് മനസ്സിലാകാതിരിക്കുമ്പോൾ അവർ ഭയപ്പെടും. കാരണം പ്രവചിക്കാൻ കഴിയുന്നവനെ നിയന്ത്രിക്കാൻ എളുപ്പമാണ്. എന്നാൽ പ്രവചിക്കാൻ കഴിയാത്തവൻ കളി മാറ്റിമറിക്കും. ജോക്കർ എന്ന വില്ലൻ ബാറ്റ്മാന്റെ ഏറ്റവും വലിയ ശത്രുവായത് അയാളുടെ പണം കൊണ്ടോ സൈന്യം കൊണ്ടോ അല്ല, അയാളുടെ പ്രവചിക്കാൻ കഴിയാത്ത ചിന്ത കൊണ്ടാണ്. ആളുകൾ പ്രതീക്ഷിക്കുന്നത് അയാൾ ഒരിക്കലും ചെയ്യില്ല. അതാണ് അയാളെ അപകടകാരിയാക്കുന്നത്. പ്രവചനാതീതനാകുക എന്നാൽ നിങ്ങളുടെ കാർഡുകൾ ഒളിപ്പിച്ചുവെക്കുക എന്നാണ്. നിങ്ങളുടെ തന്ത്രങ്ങൾ വെളിപ്പെടുത്താതിരിക്കുക. ആളുകൾക്ക് നിങ്ങളെക്കുറിച്ച് എത്ര കുറച്ചറിയാമോ അത്രത്തോളം അവർ നിങ്ങളെ ഭയപ്പെടും. അടുത്ത തവണ ആരെങ്കിലും നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുമ്പോഴും പ്രകോപിപ്പിക്കുമ്പോഴും നിങ്ങളുടെ മനസ്സുകൊണ്ട് കളിക്കാൻ ശ്രമിക്കുമ്പോഴും അവരുടെ കളിക്ക് നിൽക്കരുത്. അവർ പ്രതീക്ഷിക്കാത്തത് ചെയ്യുക. അവർ നിങ്ങൾ ബഹളം വയ്ക്കുമെന്ന് കരുതുമ്പോൾ നിശബ്ദമായിരിക്കുക. അവർ നിങ്ങൾ കരയുമെന്ന് കരുതുമ്പോൾ ചിരിക്കുക.
അവർ നിങ്ങളെ ദുർബലനെന്ന് കരുതുമ്പോൾ തിരിച്ചടിക്കുക. പ്രവചനാതീതമായിരിക്കുക എന്നാൽ തോന്നിയ പോലെ പ്രവർത്തിക്കുക എന്നല്ല. അത് കൃത്യമായി കണക്കുകൂട്ടിയുള്ള കുഴപ്പമാണ്. ഇത് നിങ്ങളെ ഓരോ യുദ്ധത്തിലും ഒരു പടി മുന്നിലെത്തിക്കും. ലോകം നിങ്ങളുടെ പദ്ധതികൾ മനസ്സിലാക്കാൻ ശ്രമിക്കും. പക്ഷെ നിങ്ങൾ പ്രവചനാതീതനാണെങ്കിൽ അവർക്ക് ഊഹിക്കാൻ മാത്രമേ കഴിയൂ. ആ ഊഹത്തിൽ അവർ പരാജയപ്പെടും. ആറാമതായി, ഇരുണ്ട സാന്നിധ്യം. നിങ്ങളുടെ നിശബ്ദമായ ആധിപത്യം ചിലർ മുറിയിലേക്ക് കടന്നുവരുമ്പോൾ തന്നെ അന്തരീക്ഷം മാറുന്നത് കണ്ടിട്ടില്ലേ? അവർ അധികം സംസാരിക്കില്ല, അധികം ചിരിക്കില്ല. പക്ഷേ അവരുടെ സാന്നിധ്യം അത്രയ്ക്കും ഭാരമുള്ളതായിരിക്കും. ആളുകൾ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ തുടങ്ങും. ഇതാണ് ഡാർക്ക് പ്രസൻസ്. ഒന്നും പറയാതെ തന്നെ എല്ലാവരെയും നിയന്ത്രിക്കുന്ന ഒരു ഊർജം. ഇതൊരു മാജിക്കല്ല. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം, നിങ്ങളുടെ മൗനം, നിങ്ങളുടെ സ്വയം നിയന്ത്രണം എന്നിവയുടെ മിശ്രിതമാണ്. ആളുകളോട് ഈ മനുഷ്യനുമായി കളിക്കരുത് എന്ന് പറയുന്ന ഒരു രീതി. ജെയിംസ് ബോണ്ടിനെ പോലെ ഏതു സാഹചര്യത്തിലും കൂളായിരിക്കും. ആ ചിരിയിൽ പോലും ഒരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ടാകും. അയാൾ സംസാരിക്കുന്നത് കുറവാണ്, പക്ഷെ സംസാരിക്കുമ്പോൾ ആളുകൾ കേൾക്കും. എന്തുകൊണ്ട്? കാരണം അയാളുടെ സാന്നിധ്യത്തിന് ഒരു വിലയുണ്ട്. ഇങ്ങനെയൊരു സാന്നിധ്യമുണ്ടാക്കിയെടുക്കാൻ ഒച്ചയുണ്ടാക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഭയത്തെ നിയന്ത്രിക്കുക, നിങ്ങളുടെ ശരീരഭാഷ കൂർപ്പിക്കുക, ഒപ്പം ഏതു സാഹചര്യത്തിലും തളരാത്ത വിധം മനസ്സിനെ ശക്തമാക്കുക. നിങ്ങൾ മുറിയിലേക്ക് വരുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കണം. നിങ്ങൾ മുറിയിൽ നിന്ന് പോകുമ്പോൾ അവർ ആശ്വാസം കൊള്ളണം. അതാണ് ഡാർക്ക് പ്രസൻസ്. അടുത്ത തവണ ഒരു മോശം സാഹചര്യത്തിൽപ്പെടുമ്പോൾ ബഹളം വെക്കരുത്, കരയരുത്. നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് മാത്രം മുന്നിലുള്ളയാളെ അസ്വസ്ഥനാക്കുക. കണ്ണുകളിൽ നോക്കുക, നിശബ്ദമായിരിക്കുക. നിങ്ങളുടെ ഊർജം കൊണ്ട് അവരെ തകർക്കുക. ഡാർക്ക് പ്രസൻസ് എന്നാൽ കാണപ്പെടുന്നതല്ല, അനുഭവപ്പെടുന്നതാണ്. ലോകം നായകന്മാരെ സ്നേഹിക്കുന്നു, പക്ഷെ വില്ലന്മാരെ ഭയപ്പെടുന്നു. നിങ്ങളുടെ നന്മയെ ആരും ഭയക്കില്ല. നിങ്ങളുടെ ഉള്ളിലെ ഇരുട്ടിനെയാണ് ഭയക്കുന്നത്. കാണിക്കലുകളല്ല വേണ്ടത്, സമ്മർദ്ദം സൃഷ്ടിക്കുകയാണ് വേണ്ടത്. നല്ലവനാകരുത്, ഒഴിച്ചുകൂടാനാവാത്തവനാകൂ. ഏറ്റവും പ്രധാനമായി ആ DARK ATTITUDE സൂക്ഷിക്കുക. കാരണം വെളിച്ചത്തിൽ എല്ലാവരെയും കാണാം, എന്നാൽ ഇരുളിലാണ് ഇതിഹാസങ്ങൾ ജനിക്കുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഉലച്ചുവെങ്കിൽ കമന്റ് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ഇതൊരു വീഡിയോ മാത്രമല്ല, ഇതൊരു മാനസികാവസ്ഥയാണ്.